ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ എന്നെ പരിചയപ്പെടുത്താനാണ്. അതായത് ഞാൻ ആരാണ്, ഞാൻ എന്താണെന്നൊക്കെ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീട് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ പുത്തൂരെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ജനിച്ചതും വളർന്നതും. പുത്തൂരും അല്ല, ഐവർക്കാല എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. നിറയെ അമ്പലങ്ങളുള്ളൊരു നാടാണ്. ഞാൻ പറയാൻ വന്നതൊന്നുമല്ല, ഓരോരുത്തരും ജനിച്ചു വളരുന്ന സാഹചര്യവും ജീവിത സാഹചര്യങ്ങളും പലതായിരിക്കും അല്ലേ? അങ്ങനെ ഒരു എന്താ വിഷമം പിടിച്ച സാഹചര്യത്തിലൂടെ വളർന്നു വന്നൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഈ വീഡിയോ എടുക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. കാരണം ക്യാമറ ഇവിടെയില്ല. ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എനിക്ക് സംസാരിക്കാനൊരു ഇത് കിട്ടുന്നില്ല. അങ്ങനെ വീഡിയോ എടുക്കാത്തതുകൊണ്ടായിരിക്കും. കാരണം ക്യാമറ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നോക്കി സംസാരിക്കുമ്പം നേരെ കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ എന്താ ഇങ്ങോട്ട് നോക്കിയാണ് സംസാരിക്കുന്നത്. അതിൻ്റെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാണും കേട്ടോ. അപ്പം ഞാൻ എന്തും ചിരിച്ചുകൊണ്ട് നേരിടാൻ, അതായത് ആരെന്നെ എന്ത് പറഞ്ഞാലും ഞാൻ തിരിച്ച് പ്രതികരിക്കാതെ നിൽക്കുന്നൊരു സ്വഭാവക്കാരിയായിരുന്നു. പക്ഷേ ഇനി അത് പറ്റില്ല. തിരിച്ച് പ്രതികരിക്കണം അല്ലേ? പ്രതികരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു വരുമാനം എന്ന നിലയ്ക്കാണ്. ഞാനിപ്പോൾ ഒരു വീട്ടമ്മയായിട്ട് വീട്ടിലിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. എൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഭർത്താവിനോടായാലും ചോദിക്കുന്നതിന് ഒരു പരിധിയില്ലേ. അപ്പം ഞാൻ അതിനു വേണ്ടിയാണ് ഇപ്പം യൂട്യൂബിലൊരു ചാനൽ തുടങ്ങി. നേരത്തെ എനിക്ക് രണ്ട് ചാനലുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടോ സക്സസ് ആയില്ല. ഒന്നിലൊരു നൂറ്റി മുപ്പത്തി മൂന്ന് സബ്സ്ക്രൈബേഴ്സുണ്ട്. ഒന്ന് രണ്ടാമത് തുടങ്ങിയതിലൊരു ഇരുപത്തേഴ് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്നോ എന്താ തുടങ്ങാൻ പോവാന്നോ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. മക്കളുടെ കൂടെയുള്ള വീഡിയോയും എൻ്റെ വീഡിയോയും ചിലപ്പം ജസ്റ്റ് എൻ്റെ അമ്മയെ കാണിക്കും അതിനകത്ത്. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വീഡിയോ ചെയ്തത്. കാരണം ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നതൊക്കെ കേട്ടാൽ ഏതാണ്ട് വലിയ അപരാധം പോലെയാണ് ആൾക്കാർക്ക്. ഒന്നാമത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമല്ലേ, അതുകൊണ്ടായിരിക്കും അവരങ്ങനെയൊക്കെ പറയുന്നത്. എനിക്കറിയില്ല, താല്പര്യമില്ല. പക്ഷേ ഞാൻ നോക്കിയിട്ട് എനിക്ക് പെട്ടെന്നൊരു വരുമാനം കിട്ടാൻ ചാൻസ് ഉള്ളത് യൂട്യൂബാണെന്ന് തോന്നി. പ്രത്യേകിച്ച് കഴിവുകളുണ്ടോയെന്ന് ചോദിച്ചാൽ കഴിവൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും കുക്കിംഗ് വീഡിയോസോ കുട്ടികളുടെ ഡാൻസോ പാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാമെന്നാണ് കരുതുന്നത്. അതൊക്കെയാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയണ്ടേ, ഞാൻ ആരാണെന്ന് പറയണ്ടേ, അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ സൗണ്ട് താഴ്ത്തിയാണ് സംസാരിക്കുന്നത്, ആരെങ്കിലും കേൾക്കുമോ എന്നുള്ളൊരു പേടി. ഒരു മിനിറ്റ്, കുഞ്ഞുണർന്നത്. ഇടയ്ക്ക് മോളുണർന്ന് മോളുണർന്നപ്പം അവൾ വീഴുമോ നോക്കി. കാരണം ഞാൻ തലയണ സൈഡിൽ വെച്ചിട്ടില്ലായിരുന്നു കട്ടിലിലേ, അത് നോക്കാൻ പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ കാരണം എന്തെന്ന് വെച്ചാൽ, അതായത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞതും നേരത്തെ പഠിത്തവും കാര്യങ്ങളും ഒക്കെ ഇട്ട് കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇപ്പം നമ്മുടെ അമ്മമാരെ ഹെൽപ്പ് ചെയ്യേണ്ട ചുമതല നമുക്കാണല്ലോ അല്ലേ? അപ്പം നമ്മൾ മാരേജ് കഴിഞ്ഞു, അത് വേറൊരു കുടുംബം. അപ്പം നമ്മുടെ എന്താ പറയുക, ഇപ്പം നമ്മുടെ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒന്നും മറ്റുള്ളവരെ ബാധിക്കുന്നതല്ല. അതിന് നമ്മൾ തന്നെ കഷ്ടപ്പെടണം. അമ്മ ജോലിക്ക് പോകുന്നുണ്ട്, എന്നാലും വയ്യാഴികകളുണ്ട്, ഇനി താങ്ങൂല, പത്തമ്പത്തിരണ്ട് വയസ്സായി. അപ്പം ഞാൻ വിചാരിച്ച് എന്നെക്കൊണ്ട് കഴിയുന്നത് എന്തെങ്കിലും ചെയ്യണമെന്ന്. ഞാൻ നേരത്തെ മുത്തൂറ്റ് ഫിനാൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് സെക്കൻഡ് ഡെലിവറി ആയത്. ആ സമയം അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് രണ്ട് മക്കളാണ് കേട്ടോ, നീളയും വേദയും. വേദ മൂത്ത ആളാണ്, അവൾ നാലിൽ പഠിക്കുന്നു. ഇളയാൾ നീള, അവൾക്കിപ്പം ഒന്നര വയസ്സ് കഴിഞ്ഞ് രണ്ട് വയസ്സാകാൻ പോകുന്നു. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്വന്തം കാലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് വെച്ചാൽ അത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ടതില്ല. മറ്റുള്ളവർക്ക് കിട്ടുന്ന പൈസയെന്ന് നമ്മൾ ചോദിക്കുമ്പോഴാണ് അതിന് കണക്കും കാര്യങ്ങളും ഒക്കെ വന്ന് അടിയാവുന്നതും വഴക്കാവുന്നതും. അത് മാത്രമല്ല, എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് വരെ അടിമയുടെ കൂട്ടാണ് കേട്ടോ ജീവിക്കുന്നത്. അടിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനല്ല, എനിക്കിതൊന്നും പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, എങ്കിലും ഞാൻ കുറച്ചൊക്കെ പറയാം. കാരണം എൻ്റെ ലൈഫ് എടുത്ത് നമ്മൾ ഇതിനകത്തോട്ടിടേണ്ട ആവശ്യമില്ലല്ലോ. അതാരെയും വേദനിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ എന്താ, നമ്മുടെ ബാല്യകാലം അല്ലേ, നമ്മുടെ ലൈഫിൽ നമ്മളേറ്റവും കൂടുതൽ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ബാല്യകാലമാണ്. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ ലൈഫിൽ അങ്ങനെയൊന്നും നല്ല ബാല്യ ഓർമ്മകളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതായത് എൻ്റെ ബാല്യത്തിൽ എൻ്റെ അച്ഛനും അമ്മയും സെപ്പറേറ്റായിട്ട് ജീവിച്ചതാണ്. കാരണം അച്ഛൻ ഇച്ചിരി മദ്യപാനിയാണെങ്കിലും അച്ഛന് കിട്ടുന്ന പൈസ അന്നത്തോടെ അടിച്ച് നശിപ്പിക്കുക എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരുമെങ്കിലും പുള്ളിക്കാരന് ജീവിതം എന്താണെന്ന് ഒരു ഇതില്ല. കാരണം ജീവിതത്തെക്കുറിച്ചൊരു നാളത്തേക്കൊരു സേവിങ്സ് വേണം, അങ്ങനത്തെ കാഴ്ചപ്പാടില്ല. എൻ്റെ അമ്മയെ മറ്റുള്ളവരെ ആക്ഷേപിക്കുകയോ മറ്റുള്ളവരോട് കലഹിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു സാധു സ്ത്രീയാണ്. കാരണം അവർക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വം പോലും തുറന്ന് പറയാൻ താല്പര്യപ്പെടാത്തൊരു സ്ത്രീയാണ്. കാരണം അവരെ അത്രത്തോളം അടിച്ചമർത്തിയിട്ടോന്ന് വെച്ചാൽ അടിച്ചമർത്തലല്ല, അവർക്ക് പുറത്തോട്ട് വന്നൊരു കാര്യങ്ങൾ പറയാനുള്ളൊരു ചിന്താശേഷിയൊന്നുമില്ലാത്ത വ്യക്തിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എപ്പോഴും പാവത്തിൻ്റെ കൂട്ട് സൈലൻ്റായിട്ട് നിൽക്കും, ആര് പറഞ്ഞതും കേട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രകൃതക്കാരി. അതുകൊണ്ട് തന്നെ അമ്മയുടെ ലൈഫും പോയി. അതായത് അച്ഛൻ്റെ അങ്ങനത്തെ ഒരു ഇതായത് കൊണ്ട് അറിയാമായിരിക്കുമല്ലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നെല്ലായിടത്തും അങ്ങനെ മദ്യപാനമുള്ളവരും മദ്യപാനം ഇല്ലാത്തവരും, ഇല്ലാത്തവർക്ക് വേറെ ഏതെങ്കിലും സൈക്കോ പോലെ ആയിരിക്കും. പല പല സ്വഭാവ വൈകൃതങ്ങളാണല്ലോ ഓരോരുത്തർക്കും. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വളർന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബാല്യത്തിൻ്റെ പകുതി ഭാഗവും എന്താ വീട്ടുകാരുടെ ആ ആജ്ഞ അനുസരിച്ച് പെരുമാറുക അല്ലേ. അപ്പം നമ്മൾ കുടുംബത്തിൽ വന്ന് നിൽക്കുമ്പം ഒരു വയസ്സായ ഒരു കുട്ടിയും കൊണ്ട് വന്ന് നിൽക്കുമ്പം മറ്റുള്ളവർ പറയുന്നത് കേൾക്കണം, നീ ഇന്നത് ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ. എൻ്റെ അമ്മയോട് വേറെ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടൊന്നും അമ്മ വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അദ്ദേഹത്തിനെ തന്നെ മതി, എനിക്ക് ഈ കുഞ്ഞിനെ വളർത്തി ജീവിക്കണം എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത്. ആ ഒരു കാര്യത്തിനോട് ഞാൻ എനിക്ക് ഏറെ ബഹുമാനം തോന്നുന്നു എൻ്റെ അമ്മയോട് കേട്ടോ. അപ്പം എൻ്റെ കുടുംബ വീട്ടിൽ അമ്മൂമ്മയും ഞാനും അമ്മയും മാത്രമായിട്ട്, അമ്മാവന്മാരൊക്കെ ഉണ്ട്. അവർ വെക്കേഷന് പുറത്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, വെക്കേഷന് വരും. ആ സമയം അവരോടൊപ്പം ചിലവഴിക്കുന്നേ ഉള്ളൂ. ബാക്കി സമയം ഇത്രയും ഞാൻ എൻ്റെ അമ്മൂമ്മയോടും അമ്മയോടും ഒപ്പം ചിലവഴിക്കുന്നത്. കാരണം എന്താ, അച്ഛനിടയ്ക്ക് വന്നു പോകും എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ വീട്ടിലും അമ്മയുടെ വീട്ടിലും സെപ്പറേറ്റ് ആയിട്ടാണല്ലോ നിൽക്കുന്നത്. അമ്മ അമ്മയുടെ നാട്ടിലാണല്ലോ നിൽക്കുന്നത്. അപ്പം അച്ഛൻ്റെ നാട്, ചില മക്കൾക്കൊക്കെ അച്ഛൻ്റെ നാടാണ് സ്വന്തം നാട്. ചില അമ്മ അമ്മ വീട്ടിൽ വന്ന് സ്ഥിരതാമസമാക്കുന്നവർക്ക് അങ്ങനെയുണ്ട്, ഇല്ലെന്നല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു സമയത്ത് നമ്മുടെ സ്കൂളും നമ്മുടെ കോളേജ് കാലഘട്ടം, കോളേജ് കംപ്ലീറ്റ് ആയില്ല എങ്കിൽ പോലും ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കൂട്ടുകാരൊക്കെ നമ്മളെ ആണെങ്കിൽ എന്താ കളിയാക്കത്തില്ലേ, നിൻ്റെ അച്ഛൻ എന്ത് ചെയ്യും. ചിലപ്പം ഈ അച്ഛന്മാരൊക്കെ വെള്ളം അടിച്ചിട്ട് ഈ റോഡിലും സൈഡിലൊക്കെ ഇങ്ങനെ ഇരിക്കുമല്ലോ, ഒരു തരം മത്ത് പിടിച്ചതുപോലെ. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഈ സ്കൂളിലും എന്താ ഒക്കെ പഠിച്ചിട്ട് വരുന്ന സമയത്ത് മറ്റുള്ളവർ നമ്മളെ നോക്കുന്ന ഒരു നോട്ടമുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ അച്ഛനാണ് ആ ഇരിക്കുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പക്ഷേ അത് കാണുമ്പോൾ പോരാനും തോന്നത്തില്ല ആ ഒരവസ്ഥ. എനിക്ക് നല്ലതായിട്ട് ഉറക്കം വരുന്നുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കോട്ട് ഇടുന്നത്. ഉറക്കം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞ് രാത്രിയിൽ അവളിപ്പോൾ ഉറങ്ങാറില്ല കേട്ടോ. അവൾ കളിയാണ്, പകലെല്ലാം ഉറങ്ങിയിട്ട് അവൾ രാത്രി കളിയാണ്. ആ ശീലം മാറ്റിയെടുത്തേ പറ്റൂ. എനിക്കതുകൊണ്ട് നല്ല ഉറക്കം വരും. ഞാനൊരു പത്ത് പതിനൊന്ന് മണിയായി കാണും സമയം. പുറത്ത് നല്ല മഴയാണ്ട് ഞാൻ അകത്തിരുന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അല്ല, ഞാൻ പറഞ്ഞതാ. അപ്പം നമ്മുടെ ബാല്യം അങ്ങനെയൊന്നും ഓർക്കാനില്ല. മറ്റുള്ളവരുടെ ആജ്ഞ കേട്ട് വളരേണ്ട ഒരു ബാല്യം അറിയായിരിക്കുമല്ലോ. കുടുംബ വീട്ടിലൊക്കെ നിൽക്കുമ്പം അവിടെയുള്ളവരുടെ കുറേ എന്താ അച്ഛനിങ്ങനെ അമ്മയുടെ കാര്യം ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ മാനസികമായിട്ടുള്ള ഒരു ടോർച്ചറിങ്. പിന്നെ നമ്മളൊരു കോളേജ് കാലഘട്ടമൊക്കെ ആയ സമയത്ത് ഒരു പത്തൊമ്പതാമത്തെ വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം കേട്ടോ. കല്യാണം കഴിച്ച് നമ്മളൊരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് വരുന്ന സമയത്ത് അതിന് വിപരീതമായിട്ട് നടക്കുമ്പം എന്താ മാനസികമായിട്ട് നമ്മളെ ഒരിടത്ത് തളച്ചിടുമ്പോൾ ഒരു പത്തൊമ്പത് വയസ്സെന്നൊക്കെ പറയുമ്പം ഞാനങ്ങ് എന്താ എൻജോയ് ചെയ്ത ലൈഫ് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നെന്ന് വെച്ചാൽ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെയാണ് ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഒരു എന്താ ഒരു മാന്ത്രിക ലോകത്ത് ജീവിക്കുന്ന ഒരു കുട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചില വ്യക്തികളുടെ കാഴ്ചപ്പാട് വേറെയായിരിക്കും. നമ്മളും ആ വ്യക്തിയും തമ്മിലുള്ള എന്താ ഒരു എന്താ പറയുക ഇപ്പം ഒരടുപ്പം വേറെ ലെവലായിരിക്കും. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ എത്തിപ്പെട്ടു. ആ സമയത്ത് എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ട കടങ്ങളും ബാധ്യതകളും ഒക്കെ പെരുകി. കാരണം ഒരാളോട് പലിശയ്ക്ക് പൈസ വാങ്ങി അടുത്ത ആൾക്ക് കൊടുക്കുക, അടുത്ത ആളോട് പലിശയ്ക്ക് പൈസ വാങ്ങി മറ്റേ ആൾക്ക് കൊടുക്കുക, അങ്ങനത്തെ ഒരു എന്താ പ്രക്രിയയിലും കൂടെ വന്ന് അമ്മയ്ക്ക് ഒത്തിരി കടബാധ്യതകളുണ്ട് കേട്ടോ. കാരണം അമ്മയ്ക്ക് കിട്ടുന്ന വരുമാനം അതിൻ്റെ ഒരു ശതമാനം പോലും ആവത്തില്ല. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റുവേഷൻ വളരെ മോശമാണ്. അപ്പം എന്നെക്കൊണ്ട് ഹെൽപ്പ് ചെയ്യാനൊന്നും കഴിയില്ല. കാരണം ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് വരുമാനമില്ലല്ലോ. അല്ലെങ്കിൽ എന്താ അവർക്കും കൂടെ തോന്നണ്ടേ നമ്മുടെ നമ്മുടെ അമ്മയാണ്, അല്ലെങ്കിൽ സഹായിക്കണം. നമ്മൾ പറയാൻ പറ്റത്തില്ല. ഒരാളുടെ അവസ്ഥ കാണുമ്പോൾ അവർക്കറിയാമല്ലോ ഇന്ന വ്യക്തിയെ സഹായിക്കണം. അതിന് മനസ്സില്ലാത്തവർ സഹായിക്കത്തില്ല കേട്ടോ. മനസ്സുള്ളവർ ഇഷ്ടം പോലെ പേരുണ്ട്, എന്താ നമ്മളെ ചേർത്ത് പിടിക്കുന്നവർ. അതൊക്കെ പോട്ടെ. അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ നാട്ടിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു വീട് വെച്ച് എൻ്റെ അമ്മയെ താമസിപ്പിക്കണം. എനിക്ക് വേറെ ഒന്നും വേണ്ട. എൻ്റെ അമ്മയെ അവിടെ അവഗണിച്ചവർക്കെല്ലാം മുന്നിൽ എൻ്റെ അമ്മ നല്ലതായിട്ട് ജീവിക്കണം. എനിക്കത് മാത്രമേ ഉള്ളൂ ആഗ്രഹം. എനിക്കൊന്നും ആയില്ലേലും വേണ്ടിയില്ല, എൻ്റെ അമ്മ സന്തോഷത്തോടെ ജീവിക്കണം. കാരണം ഒരുപാട് കുത്തുവാക്കുകൾ കേട്ട് കേട്ടോ, ഞാനടക്കം. ഞാൻ ചില സമയത്ത് എനിക്ക് കിട്ടിയ ഗോൾഡൊക്കെ വെച്ച് എൻ്റെ അമ്മയെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെന്ത് ചെയ്യുന്നൊരു തിരക്ക് വന്നപ്പം അമ്മയെ സഹായിച്ചതിൻ്റെ പേരിൽ ഒത്തിരി അവഹേളനം ഞാൻ കേട്ടു. കാരണം നമ്മുടെ ജീവിതം എടുത്ത് നമ്മളെ മുന്നിലിടുന്നതല്ലേ. കാരണം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ ആയതുകൊണ്ടും അവരുടെ ലൈഫ് സെപ്പറേറ്റ് ആയതുകൊണ്ടുമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത് അവർക്ക്. പക്ഷെ നമ്മുടെ അമ്മയല്ലേ അല്ലേ, നമുക്ക് വേണ്ടി വരുത്തി വെച്ച കടങ്ങളാകുമ്പം നമുക്കവരെ സഹായിക്കാനല്ലേ തോന്നത്തുള്ളൂ. അതെ. അപ്പോൾ എനിക്കിപ്പം ജോലിക്ക് പോകാനൊക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് എനിക്കറിയാവുന്ന പോലത്തെ കാര്യങ്ങൾ, അതായത് കുക്കിങ്ങോ ചെറിയ ചെറിയ യാത്രാ വ്ളോഗുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന്. എനിക്ക് യൂട്യൂബ് ചാനൽ എന്താണെന്നോ അതിൻ്റെ പ്രക്രിയകൾ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിതിൽ വിൻ ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ തന്നെ ആഗ്രഹിക്കുന്നു. കാരണം എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുമെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് സഹായമാവുമല്ലോ എന്ന് മാത്രമേ ഞാനിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. എങ്ങനെയും ഈ കടങ്ങളൊക്കെ തീർത്ത് സന്തോഷമായിട്ടൊരു ലൈഫാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കടങ്ങളെന്ന് ഉദ്ദേശിച്ചത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്കേ ഉള്ളൂ. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല കേട്ടോ. കുടുംബ വീട്ടിൽ നിന്നുകൊണ്ട് പിന്നെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അതെൻ്റെ കല്യാണത്തിന് വേണ്ടി വിറ്റു. വളരെ ചെറിയ തുകയേ കിട്ടിയുള്ളൂ. കാരണം പഞ്ചായത്തിൽ നിന്നൊരു വീട് കിട്ടിയായിരുന്നു. അപ്പോൾ ആ പൈസ പണി പൂർത്തിയായിട്ടില്ല, ഫൗണ്ടേഷനൊക്കെ കെട്ടിയിട്ടിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ പൈസ തിരിച്ച് പഞ്ചായത്തിൽ അടച്ചാലേ അവർ ആ വസ്തു വാങ്ങിക്കുമെന്ന് പറഞ്ഞു. എന്തിന് പറയണം, ഈ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ മക്കളെ കല്യാണം കഴിപ്പിക്കരുത്. കാരണം അവർക്കൊരു ജോലി കിട്ടി അവരുടെ സ്വന്തം കാലിൽ നിൽക്കാറായിട്ട് അവർ തീരുമാനിക്കട്ടെ അവർ കല്യാണം കഴിക്കണോ, ജോലി വാ ജോലിയാണോ മുൻതൂക്കം. അവർ അവരുടെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കണം. ഇനിയുള്ളതെങ്കിലും പിന്നെ അവർക്ക് വേണ്ടുന്നതെന്താണെന്നറിയാമോ? സ്വന്തമായിട്ടൊരു വീട്. അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക, സ്ത്രീധനമൊന്നുമല്ല വേണ്ടുന്നത്. കാരണം എന്തെങ്കിലും പ്രശ്നം പറ്റി അവർക്ക് സ്വന്തം എന്ന് പറഞ്ഞ് ചെന്ന് നിന്നാൽ ഒരിടത്ത് ജോലിക്ക് പോകാം അല്ലേ? ഇതിപ്പോൾ അവിടെയില്ല ഇവിടെയില്ല, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകും? രണ്ടല്ല മൂന്നല്ല ഒന്നായാലും എവിടെ പോവും അല്ലേ? എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ അവരെ പഠിപ്പിക്കും. പഠിപ്പിച്ച് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവർക്ക് നല്ല ജോലി കിട്ടി അവർ സ്വന്തം കാലിൽ നിന്നിട്ട് തീരുമാനിക്കട്ടെ വിവാഹം വേണോ ആരെ കല്യാണം കഴിക്കണോ എന്നൊക്കെ അല്ലേ? അതാണ് ഏറ്റവും വലുത്. ഇനിയുള്ള തലമുറയും വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുത്ത് അവരുടെ സ്വന്തമായിട്ടൊരു കാലിൽ നിന്നിട്ട് വേണം ഒരു തീരുമാനമെടുക്കാൻ. അതുപോലെ ഏറ്റവും ജീവിതത്തിൽ വലുത്, ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വീട്, സ്വന്തമായിട്ടൊരു പിടി മണ്ണ്, ഒരു സെൻറ്റായാലും മതി, സ്വന്തം പേരിലുണ്ടെങ്കിൽ ആരെയും നമ്മൾ എന്താ താങ്ങാൻ പോകണ്ട. നമ്മളെ അവിടെ നിന്ന് ആരും ഇറക്കി വിടത്തില്ലല്ലോ അല്ലേ? ഇതിപ്പം മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്ന് രണ്ട് കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ല, ഒരാളല്ലല്ലോ രണ്ടുപേർ. അപ്പം നമ്മുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഈ ഒരു പ്രശ്നങ്ങളിലൂടെയെല്ലാം ഞാൻ കടന്നു പോയൊരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് ഞാൻ തരണം ചെയ്യുന്നു. കുഞ്ഞുങ്ങളെ ഓർത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാമെന്നൊക്കെ പറയാം. പക്ഷേ നമ്മുടെ രണ്ട് പെൺകുട്ടികളാണ്, അവരുടെ സുരക്ഷ എനിക്ക് നോക്കണ്ടേ? അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത്, ഇത് ഇതൊരു യൂട്യൂബ് ചാനലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എന്നത്തേക്കുള്ള വരുമാനം എന്നല്ല. എൻ്റെ ഇളയ കുട്ടിക്ക് ഇപ്പോൾ രണ്ട് വയസ്സ് ആവുന്നു. അവളെ ഒരു എന്താ ഒരു മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴത്തേന് അവളെ ഒരു അംഗൻവാടിയിലൊക്കെ വിട്ടിട്ട് എനിക്ക് പഴയ എൻ്റെ ഫീൽഡിലോട്ട് തന്നെ പോവാം. അതിൻ്റെ ഒപ്പം യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകും. ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മയുടെ ബാധ്യതകളൊക്കെ തീർത്ത് അമ്മയെ സുരക്ഷിതയായിട്ട് എൻ്റെ കൂടെ തന്നെ നിർത്തണം. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ആ വിറ്റ സ്ഥലത്ത് തന്നെ, എൻ്റെ ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ, എൻ്റെ അമ്മയുടെ ജന്മസ്ഥലത്ത്. അമ്മയ്ക്കതാണ് ഏറ്റവും വലിയ വിഷമം, ആ നാട് വിട്ടു പോരേണ്ടി വന്നല്ലോ എന്ന്. അവിടെ തന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി എൻ്റെ അമ്മയെ എനിക്ക് സന്തോഷമായിട്ടൊരു വീട്, കുഞ്ഞൊരു വീട്, അതായത് കുഞ്ഞൊരു ഓടിട്ട വീട്, അവിടെ സന്തോഷമായിട്ട് ഒരു ദിവസമെങ്കിലും താമസിപ്പിക്കണം. ദൈവം സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് എൻ്റെ ഉണ്ണിക്കണ്ണനെയാണ്, ഗുരുവായൂരപ്പനെ. ഞങ്ങളുടെ അടുത്തൊരു കൃഷ്ണാമ്പലം ഉണ്ടായിരുന്നു. കുഞ്ഞുനാളിൽ എന്നും മാല കെട്ടിയും അല്ലാതെയും കൂട്ടുകാരോടൊപ്പം എല്ലാം ചിലവഴിച്ച നാളുകളായിരുന്നു. ഇപ്പം ഞാൻ പുറത്തോട്ടും പോയിട്ടില്ല, ഞാൻ നാട്ടിൽ തന്നെ പോയിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി. പത്ത് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. പത്തൊമ്പതാമത്തെ വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം. ഇപ്പം ഏകദേശം മുപ്പത് വയസ്സോളം ആവാറായി. അപ്പം അറിയാമല്ലോ.
നാടുമായിട്ടുള്ള എൻ്റെ ബന്ധങ്ങളൊക്കെ തീർന്നു. ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ നമ്മൾ വല്ലപ്പോഴും ചെല്ലുന്ന വിരുന്നതല്ലേ, എന്തിനാ വല്ലവരെയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നതല്ലേ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. അല്ല, ഷോർട്സായിട്ടൊക്കെ ഞാൻ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് നേരത്തെ രണ്ട് ചാനലുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ചാനലിലെ വീഡിയോ ഒക്കെ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അത് കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താ നമ്മളൊരു ഫാമിലിയായിട്ട് മുന്നോട്ട് പോകാം. കാരണം ചേട്ടനും ചേച്ചിമാരും അനിയന്മാരും മക്കളും എന്താ അങ്ങനെ കുറേ ബന്ധങ്ങൾ നമുക്ക് കിട്ടുമെന്ന് വിചാരി വിചാരിക്കുന്നു. നാക്കുടക്കി എന്നൊരു പേര് എനിക്കുണ്ട് കേട്ടോ. ഇടയ്ക്ക് വരുന്ന നാക്കുകൾ നാക്കുകൾ പോലും വാക്കുകളൊക്കെ നാക്കുടക്കിയായി പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ പുതിയ പുതിയ കൂട്ടുകാരെ ആൾക്കാരെയൊക്കെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഈ വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും ഞാൻ വീട്ടിലാരോടും പറഞ്ഞിട്ടില്ല. മറ്റേ രണ്ട് ചാനലായാലും എനിക്ക് പേടിയാണ്. പക്ഷേ ഇത് ഞാൻ സൈഡിൽ കൂടി ഇങ്ങനെ കൊണ്ടുപോകും. സബ്സ്ക്രൈബേഴ്സ് ആയാലും ഇല്ലെങ്കിലും ചെറിയ ചെറിയ വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കും. ഇത് അവിടെ കിടക്കട്ടെ, എന്തെങ്കിലും എനിക്കൊരു വരുമാനം എന്തെങ്കിലും കിട്ടുമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഞാനിപ്പം എൻ്റെ സ്റ്റാൻഡായിട്ട് വെച്ചിരുന്ന എൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ കയ്യിലാണ് ഈ ഫോൺ ഇരിക്കുന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഉണ്ണിക്കണ്ണൻ എനിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇനി നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ വരുന്നവരെ നമുക്ക് അടുത്ത വീഡിയോ കാണാൻ കേട്ടോ. ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കെന്താ പറയുന്നതെന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ. വേറെ കാര്യം ഞാൻ പറയാം. അയ്യോ, എൻ്റെ പേര് ഞാൻ പറഞ്ഞായിരുന്നോ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് വെപ്രാളം കൊണ്ട് ഞാൻ എന്താ പറഞ്ഞതെന്ന് അറിഞ്ഞു. ഇനിയൊരു വീഡിയോ എടുക്കാൻ എനിക്ക് സമയമില്ല. ഇത് തന്നെ ഞാൻ അങ്ങ് എഡിറ്റ് ചെയ്തിടും. എൻ്റെ പേര് ആതിര എന്നാണ് കേട്ടോ. ആതിര, ആതിര എന്നാണ് പേര്. എനിക്കിഷ്ടമല്ലാത്തൊരു പേരാണ് എൻ്റെ കേട്ടോ. ഞാൻ പഠിച്ച ക്ലാസ്സിലെല്ലാം ഒരു പത്ത് ആതിരമാരുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമല്ലാത്ത പേരാണ്. എന്നെ വീട്ടിൽ വിളിക്കുന്നത് ശ്രുതി എന്നാണ്. ആ പേര് പക്ഷേ ഞാൻ പഠിച്ച ക്ലാസ്സിലൊന്നും ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ അമ്മ എ വെച്ച് ആദ്യം വരാൻ വേണ്ടി ആതിരയെന്നിട്ടു. പക്ഷേ ഞാൻ എൻ്റെ മക്കൾ രണ്ടുപേർക്കും എ ഒന്നും വെച്ച് പിടിച്ചിട്ടില്ല കേട്ടോ. വേദ, നിള, രണ്ടക്ഷരങ്ങളേ ഉള്ളൂ. അപ്പം എന്താ പറയുക, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.